നമസ്കാരം. ലോകം പ്രതീക്ഷയോടെ കാത്തിരുന്ന American president Donald Trump Ukraine president bladimirzelenski കൂടിക്കാഴ്ചയിൽ അസാധാരണ രംഗങ്ങളാണ് കണ്ടത്. നേതാക്കൾ തമ്മിൽ അതിരൂക്ഷമായ വാക്പോരാണ് ഉണ്ടായത് എന്നാണ് അറിയുന്നത്. വൈറ്റ് ഹൗസ് വിട്ട് പുറത്തു പോകാൻ സെലൻസ്കിയോട് ട്രംപ് ആജ്ഞാപിച്ചു എന്നും പറയുന്നുണ്ട്. മൂന്നാം ലോക മഹായുദ്ധത്തിന് ശ്രമിക്കുകയാണോ എന്നും ട്രംപ് ചോദിച്ചു എന്നാണ് റിപ്പോർട്ടുകൾ. സെലൻസ്കിക്ക് സമാധാനം പുലരണമെന്ന് താല്പര്യമില്ല എന്നും അനാദരവ് കാട്ടിയെന്നും ട്രംപും വൈസ് പ്രസിഡന്റായ JD വാൻസും ആഞ്ഞടിക്കുകയായിരുന്നു. ട്രംപിന്റെ എല്ലാ നിർദ്ദേശങ്ങളും സെലൻസ്കി തള്ളി. തനിക്ക് വ്യക്തമായ നിലപാടുകളുണ്ട് എന്ന ട്രംപിന്റെ മുഖത്ത് നോക്കി ആവർത്തിക്കുകയായിരുന്നു സെലൻസ്കി. ഇതായിരിക്കാം ഒരുപക്ഷെ ട്രംപിനെയും വൈറ്റ് ഹൗസിലെ മറ്റുള്ളവരെയും തളർത്തിയത് എന്ന് വേണമെങ്കിൽ പറയാം. വൈറ്റ് ഹൗസിലെ ഓവൽ ഓഫീസിൽ അസാധാരണ സംഭവങ്ങളാണ് കഴിഞ്ഞ ദിവസം നടന്നത്. മാധ്യമങ്ങളുടെ സാന്നിധ്യത്തിലാണ് ഓവൽ ഓഫീസിലെ ചർച്ച തുടങ്ങിയത്. വിദേശകാര്യ സെക്രട്ടറിയായ മാർക്കോ റൂബിയോ ഇല്ലാതെയായിരുന്നു ചർച്ച. അമേരിക്കൻ വൈസ് പ്രസിഡന്റും യുക്രൈന്റെ രൂക്ഷ വിമർശകനുമായ JD വാൻസുമാണ് വിദേശ സെക്രട്ടറിക്ക് പകരമായി ഉണ്ടായിരുന്നത്. യുക്രൈൻ പ്രസിഡന്റിനെ വിളിച്ചു വരുത്തി അപമാനിച്ചു എന്നാണ് പിന്നീട് സംഭവിച്ച കാര്യങ്ങളെ ചുരുക്കി പറയാൻ കഴിയുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് ട്രംപും യുക്രൈൻ പ്രസിഡന്റ് സെലൻസ്കിയും തമ്മിൽ അതിരൂക്ഷമായ പരസ്യ വാക്പോരിനാണ് ലോകം സാക്ഷിയായത്. തർക്കത്തിന് പിന്നാലെ സംയുക്ത വാർത്താ സമ്മേളനവും റദ്ദാക്കി. യുദ്ധം അവസാനിപ്പിക്കേണ്ടത് നയതന്ത്രത്തിലൂടെയാണെന്ന വാൻസിന്റെ വാക്കുകളോട് എന്ത് തരം നയതന്ത്രമെന്ന് സെലൻസ്കി തിരിച്ചു ചോദിച്ചു. യുക്രൈൻ പ്രസിഡന്റ് പലതവണ ധാരണകൾ ലംഘിച്ചതിന്റെ ഉദാഹരണങ്ങൾ എണ്ണി എണ്ണി പറഞ്ഞു. ഇതോടെ വാൻസ് ക്ഷുഭിതനായി. അനാദരവ് കാട്ടുന്നു എന്നാരോപിച്ച് തർക്കമായി. പിന്നാലെ വാക്ക് തർക്കം ട്രംപ് ഏറ്റെടുക്കുകയായിരുന്നു. സുരക്ഷാ വ്യവസ്ഥ വേണമെന്ന് പറയാൻ നിങ്ങൾക്ക് അവകാശമില്ല എന്നും മൂന്നാം ലോക മഹായുദ്ധമാണോ ലക്ഷ്യമെന്നും ട്രംപ് ചോദിക്കുകയാണ്. യുക്രൈന് ഇത്രയും കാലം ഫണ്ട് നൽകിയതിന് ബൈഡനെ വിഡ്ഢിയായ പ്രസിഡന്റ് എന്ന് വിളിച്ച് പരിഹസിക്കുകയും ചെയ്തു. പിന്നെ അധിക നേരം ചർച്ച നീണ്ടില്ല. സംയുക്ത വാർത്താ സമ്മേളനം ഉടൻ തന്നെ റദ്ദാക്കി. യുക്രൈനെ സംബന്ധിച്ച് ഏറ്റവും നിർണായകമായ ഒരു ചർച്ചയായിരുന്നു ഇങ്ങനെ അവസാനിച്ചത്. ട്രംപിന് മുന്നിൽ ഓച്ചാനിച്ചു നിൽക്കാതെ കൃത്യമായ നിലപാടിൽ ഉറച്ചു നിന്നതാണ് സെലൻസ്കിക്ക് തിരിച്ചടിയായി മാറിയതെന്നാണ് പിന്നീട് വാർത്തകൾ വന്നത്. സമാധാനം ആവശ്യമെന്ന് തോന്നിയാൽ സെലൻസ്കിക്ക് തിരിച്ചു വരാമെന്നാണ് ട്രംപ് പറഞ്ഞിരിക്കുന്നത്. വൈറ്റ് ഹൗസിന് പുറത്തിറങ്ങിയ സെലൻസ്കി മാധ്യമങ്ങളുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയാനും നിന്നില്ല. പിന്നീട് എക്സിൽ സെലൻസ്കി ട്രംപിന് നന്ദി പറയുകയായിരുന്നു. ഇവിടെയായിരുന്നു സെലൻസ്കിയുടെ ഭാഗത്ത് നിന്ന് പക്വമായ ഒരു നിലപാട് കണ്ടത്. വിഷയം റഷ്യൻ മാധ്യമങ്ങളും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്.